മാനവരാശിയുടെ ഏകത്വവും ലോക സമാധാനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ബഹായി പ്രാദേശിക ആത്മീയ സഭ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. സഭയുടെ അൻപതാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം മുൻ D G P doctor Alexander Jacob I P S നിർവഹിച്ചു. മാനവരാശിയുടെ ഏകത്വത്തിനും സമാധാനത്തിനുമായി പള്ളിപ്പുറം പഞ്ചായത്തിൽ അമ്പത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ബഹായി ആത്മീയ സഭ അൻപതാം വാർഷികം ആഘോഷിച്ചു. മുൻ D G P doctor Alexander Jacob I P S ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹായി പ്രസ്ഥാനത്തിന്റെ ഈ മൂവ്മെൻറ്റ് അമ്പത് വർഷത്തിന് മുമ്പ് ആരംഭിച്ചത്. ബഹായി എന്ന് കേൾക്കുമ്പോൾ എന്താണ് എന്ന് പലരും സംശയിക്കാം. ലോകത്തിൽ മതങ്ങളുണ്ടായി. ആ മതങ്ങൾ പല രീതിയിൽ ഭിന്നിക്കാനും കൂട്ടക്കൊലകൾ നടത്താനും തുടങ്ങി. കാണുന്നത് ഒരു ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. ആ തീരത്താണ് കാസ്പിയൻ കടൽ. കാസ്പിയൻ കടലിന് പേര് കിട്ടാനുള്ള കാരണം ഭാരതത്തിലെ പ്രസിദ്ധനായ കശ്യപ മുനി തപസ്സിരുന്ന സ്ഥലമാണ്. കശ്യപ സാഗരം എന്ന് വിളിച്ച സ്ഥലം ഇന്ന് ഇംഗ്ലീഷിൽ നമ്മൾ കാസ്പിയൻ കടൽ എന്ന് വിളിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ആരംഭിച്ച ഈ ആത്മീയ സഭ പ്രദേശത്തിന്റെ വളർച്ചയിലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും വലിയ പങ്കുവഹിച്ചു. പള്ളിപ്പുറം ബഹായി പ്രാദേശിക ആത്മീയ സഭ ചെയർമാൻ കെ കെ ഗോപിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ K S Shobha, M K Devarajan master, Shiju V G, Maniyappan Kannanganattu, K K Mohanan എന്നിവർ സംസാരിച്ചു. News bureau, Paravur.
നീ പേർഷ്യയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravur Gold Jewellery, North Paravur.